ചേരുന്നുണ്ട്. പ്രശാന്ത്, നമ്മൾ കണ്ണൻ നേരത്തെ ആ സ്കൂളിന്റെ ബന്ധപ്പെട്ട മാനേജ്മെന്റ് അധികാരികളോട് സംസാരിക്കുമ്പോൾ ഞങ്ങൾ പരാതി പറഞ്ഞതാണ്, എന്നിട്ടും ഒന്നും ചെയ്തില്ല എന്നായിരുന്നു അവരുടെ വാക്കുകൾ. ഇതാ ഇപ്പോൾ കൃത്യമായി പ്രാഥമിക പരിശോധനയിൽ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. KSEB പറഞ്ഞതാണ് ഈ ഷെഡ് പൊളിച്ചു മാറ്റി തരണം, ലൈന് കേബിളാക്കാമെന്ന്, എന്നിട്ടും ഒന്നും ചെയ്തില്ല.
ആര്യ, കൺമുന്നിലുണ്ടായിരുന്ന ഒരു അപകടം അത് മുൻകൂട്ടി കണ്ടിരുന്നിട്ടും ആ അനാസ്ഥ തടയുന്നതിന് സാധിച്ചില്ല എന്നതാണ്. അതായത് ജൂലൈ 15-ാം തീയതി മെനങ്ങാന്ന് KSEBയുടെ Thevalakkara AE Pramod ഈ സ്കൂളിലെ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി പ്രസിഡന്റിനോട് ഈ ഷെഡ് പൊളിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കാരണം ഈ സ്കൂളിനോട് ചേർന്നാണ് ഈ ലൈൻ പോകുന്നത്. ഏകദേശം 20 മീറ്റർ ഭാഗത്ത് ഈ വൈദ്യുതി ലൈൻ പോകുന്നുണ്ട്. അപ്പോൾ ആ ഷെഡ് പൊളിച്ചു തരണം, അവിടെ പോസ്റ്റ് സ്ഥാപിച്ച് അവിടെ കേബിളുള്ള, അതായത് ഷോക്ക് പുറത്തുനിന്ന് ഏൽക്കാൻ കഴിയാത്ത രീതിയിലുള്ള കേബിളുള്ള LT ABC cable സ്ഥാപിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ ഷെഡ് പൊളിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇത് രേഖാമൂലം ആവശ്യപ്പെട്ടല്ല. അവർ പലപ്പോഴും ഇതുപോലുള്ള സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ പൊതുജനങ്ങൾ നേരിട്ട് വരുന്ന സ്ഥാപനങ്ങളിൽ ഇതുപോലെ അപകടകരമായ സ്ഥലങ്ങളുണ്ടെങ്കിൽ KSEB unsafe ആണെന്ന് കണ്ട് ഇത്തരത്തിലുള്ള നടപടിയിലേക്ക് പോകാറുണ്ട്. പക്ഷേ മെനഞ്ഞാന്ന് ഈ സംഭവം ഉണ്ടായി 2 ദിവസം കഴിയുമ്പോൾ ദാരുണമായ ഒരു നാടിനെ വേദനിപ്പിക്കുന്ന ഒരു അപകടം ഉണ്ടായിരിക്കുന്നു. അപ്പോൾ ഈ ഇത്തരത്തിലൊരു ദുരന്തം ഉണ്ടാകും അല്ലെങ്കിൽ അതിന് സാധ്യതയുണ്ടെന്ന് KSEB മനസ്സിലാക്കിയിരുന്നു. സ്കൂൾ അധികൃതരുടെ മുന്നിലും ഉണ്ടായിരുന്നു. അപ്പോൾ സ്കൂൾ അധികൃതരുടെ മുന്നിലേക്ക് ഇത് പൊളിച്ചു തരണം, ഈ ഷെഡ് സമീപകാലത്ത് പണിതാണ്, 2-3 വർഷമായിട്ടേ ഉള്ളൂ.
അല്ല പ്രശാന്ത്, ഈ ഷെഡ് ആരാണ് പണിഞ്ഞത്?
കേബിൾ
ഒന്നാമത്തെ കാര്യം, ഈ ഷെഡ് ആര് പണിഞ്ഞു? ഷെഡിന് അനുമതിയില്ല, അതൊരു വീഴ്ച. അത് കഴിഞ്ഞ് ഇത്രയും താഴ്ന്നു കിടക്കുന്ന ഒരു ലൈനുണ്ട്, അത് കേബിൾ ആക്കാനുള്ള എന്ത് നടപടി സ്വീകരിച്ചു സ്കൂൾ? ഒന്നും ചെയ്തില്ല. എന്നിട്ട് ഇപ്പോൾ പറയുകയാണ് ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല എന്ന്.
ആര്യ, അതായത് മെനങ്ങാന്ന് ഈ ജൂലൈ 15-ാം തീയതി ഈ ഷെഡ് പൊളിച്ചു തരണമെന്ന് ആവശ്യപ്പെടുമ്പോൾ തന്നെ എവിടെ ഒരു അപകടം പതിയിരിക്കുന്നു അല്ലെങ്കിൽ അപകടത്തിന് സാധ്യതയുണ്ട് എന്ന് KSEBക്കും അതുപോലെ തന്നെ സ്കൂൾ അധികൃതർക്കും മുന്നിലേക്ക് വന്ന വിഷയമാണ്. അപ്പോഴെങ്കിലും അത് തടയുന്നതിന് വേണ്ടിയുള്ള നടപടികൾ, അതായത് കുട്ടികൾ ആ ഭാഗത്തേക്ക്, കുട്ടികൾക്ക് ഒരു തരത്തിലും ആ വൈദ്യുതി ലൈനിൽ എത്തിപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള കർശനമായ നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ കുഞ്ഞിന് ഈ ജീവൻ നഷ്ടമാകുന്ന അവസരം ഉണ്ടാകില്ല. മാത്രമല്ല, രാവിലെ 9 മണിക്ക് മുൻപാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. 9:45 സ്കൂൾ തുറക്കുന്നത്. അപ്പോൾ അതിനു മുൻപ് തന്നെ കുട്ടികൾ അവിടെ എത്തുന്നു. ഇതുപോലെ അപകടത്തിലേക്ക് ചെന്ന് ചാടാൻ കഴിയുന്ന എല്ലാ സാഹചര്യവും അവിടെ ഒരുക്കി കൊടുത്തത് അല്ലെങ്കിൽ ആ വീഴ്ചയ്ക്ക് കാരണം സ്കൂൾ അധികാരികൾ തന്നെയാണ്. ഒപ്പം തന്നെ ഇത് തടയേണ്ടത് രണ്ട് ഭാഗത്തിൻ്റെയും, KSEBയുടെയും അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും ഉത്തരവാദിത്തം തന്നെയാണ്. അപ്പോഴും അവരുടെ മുന്നിലേക്ക് 2 ദിവസം മുൻപ് ഇത് അപകടമാണ്, ഈ ഷെഡ് പൊളിച്ചു തരണം. കാരണം 40 വർഷം മുൻപ് തന്നെ അവിടെ ആ സ്കൂളിൽ
അല്ലെങ്കിൽ അതും പോട്ടെ, ഇപ്പൊ അനധികൃതമായി ഒരു അനുമതിയും ഇല്ലാതെ ഈ ഷെഡ് പണിതു. അപ്പൊ ഈ ഷെഡ് പണിത സമയത്തെങ്കിലും ഇത്രയും താഴ്ന്നൊരു കേബിൾ ഈ ഒരു ലൈൻ, ഈ ലൈൻ വൈദ്യുതി ലൈൻ പോകുന്നുണ്ടെന്ന് ആ സമയത്തും ആരും കണ്ടില്ലേ?
ആര്യ, 40 വർഷം മുൻപ് ആണ് ഈ വൈദ്യുതി ലൈൻ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ഷെഡ് പണിഞ്ഞത്, അതായത് താൽക്കാലികമായാണ് ഈ ഷെഡ് നിർമ്മിച്ചത്. അത് ഏകദേശം 2 വർഷമൊക്കെ ആയിട്ടേ ഉള്ളൂ എന്നാണ് നമുക്ക് KSEB അധികൃതരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അതായത് ഈ കേബിളിനോട് ചേർന്ന് വരുന്ന രീതിയിൽ ഷെഡ് പണിതതിൽ തന്നെ വലിയ രീതിയിലുള്ള അനധികൃതമായ നിർമ്മാണം നടന്നിരിക്കുന്നു. ജീവൻ പോലും നഷ്ടമാകുന്ന രീതിയിലുള്ള ഒരു രീതിയിൽ ഇത്തരത്തിലൊരു നിർമ്മിതി ഉണ്ടാക്കി എന്നതാണ്. മാത്രമല്ല, ഇത് ഏറ്റവും പ്രധാനം, ഇത് ശ്രദ്ധയിൽ വന്നിട്ടും 2 ദിവസം മുൻപ് ശ്രദ്ധയിൽ വന്ന് രണ്ടാമത്തെ ദിവസം കഴിയുമ്പോൾ ഒരു കുഞ്ഞിന് ജീവൻ നഷ്ടപ്പെടുന്നു. അപ്പോൾ ഒരു അപകടത്തിന് അവിടെ സാധ്യതയുണ്ട് എന്ന് ഇതുമായി ബന്ധപ്പെട്ടവരുടെ മുന്നിലേക്ക് എത്തിയ വിഷയമാണ്. എന്നിട്ടും അത് തടയാൻ സാധിച്ചില്ല എന്നത് ഗൗരവതരമായ വിഷയം തന്നെയാണ്.
തീർച്ചയായും ഈ ദൃശ്യങ്ങൾ നമ്മൾ അത്രമേൽ നമ്മളെ വേദനിപ്പിക്കുന്നുണ്ട്. മിഥുൻ നമ്മുടെ മനസ്സിലൊക്കെ ഒരു തീരാ മുറിവായി അവശേഷിക്കും. കാരണം നോക്കൂ, ആ ദൃശ്യങ്ങൾ, ആ ഒരു തരത്തിലുള്ള സുരക്ഷാ ഭിത്തിയുമില്ല ആ മുകളിലത്തെ നിലയിൽ നിന്ന്. ഈ താൽക്കാലികമായ ഷെഡാണ്, സൈക്കിൾ ഷെഡാണ്, അതിനൊരു അനുമതിയുമില്ല, അത് അനധികൃതമായി നിർമ്മിച്ചതാണ്. അതൊരു വീഴ്ച. അത് കഴിഞ്ഞ് ഒരു ബലവുമില്ലാത്ത ഈ ഷെഡിന് മുകളിലേക്ക് ഏത് കുട്ടികൾക്കും, ഏത് ക്ലാസ്സിലെ കുട്ടികൾക്കും വേണമെങ്കിൽ ഇറങ്ങിച്ചെല്ലാൻ കഴിയും. അതൊക്കെ തടയാൻ അവിടെ എന്തുകൊണ്ടാണ് ഒന്നും ചെയ്യാതിരുന്നത് എന്നുള്ള കാര്യമുണ്ട്. KSEB പറയുകയാണ് ഈ ഷെഡ് ഒന്ന് പൊളിച്ചു തരണം, ഞങ്ങൾക്കത് കേബിൾ ആക്കണമെന്ന്. എന്നിട്ട് ആരെങ്കിലും ഒന്ന് അനങ്ങിയോ? ഇല്ല. ചോദിക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല എന്ന് പറയുന്നത്. ഇപ്പോൾ BJPയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം സ്കൂളിൽ നടക്കുന്നുണ്ട്. BJPയുടെ പ്രതിഷേധമാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. പ്രധാന അധ്യാപികയായ സുജയ്ക്കെതിരെയാണ് ഇപ്പോൾ ഉപരോധം നടന്നുകൊണ്ടിരിക്കുന്നത്. BJP നേതാക്കളുടെ, പ്രാദേശിക BJP നേതാക്കളുടെ ഭാഗത്ത് നിന്ന്. ഈ ദൃശ്യങ്ങൾ, അപകടം നടന്ന ദൃശ്യങ്ങൾ നമ്മൾ ഓരോരുത്തരെയും നോവിക്കുന്നുണ്ട്, ഓരോരുത്തരെയും വേദനിപ്പിക്കുന്നുണ്ട്. നമ്മുടെ നെഞ്ചിലെ നീറലായി മാറുകയാണ് ഈ ദൃശ്യങ്ങൾ.